സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനവും കഴിഞ്ഞു, സംഘടനാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്തു. എന്തിന് പാർട്ടി കോൺഗ്രസിലേക്കുള്ള പ്രതിനിധികളുടെ പട്ടികയും അവർ അവരുടെ മുഖപത്രമായ ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പോഴും സ്വന്തം കണ്ണിലെ തടിക്കഷണം മാറ്റാതെ പാർട്ടിയുടെ, അതായത് സി പി എമ്മിൻ്റെ സമ്മേളനത്തിലെ പോരായ്മകൾ, അവിടെ കല്ലുകടി, അവിടെ എന്താണ് വഴക്ക്, പത്മകുമാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഊറ്റം കൊള്ളുകയാണ് നമ്മുടെ കോൺഗ്രസ്സുകാർ. എന്നിട്ട് കോൺഗ്രസിൻ്റെ അകത്തളങ്ങളിലേക്ക് ഒന്ന് നോക്കിയാൽ നമുക്ക് എന്ത് കാണാൻ കഴിയും? അവിടെ ഇപ്പോഴും വലിയ തമ്മിലടി തന്നെയാണ്. പുനഃസംഘടനാ കാര്യം എങ്ങും എത്തിയിട്ടില്ല. ദീപാദാസ് മുൻഷി എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഇവിടെ ഐക്യം കുടികൊള്ളുകയാണ്, നേതാക്കൾ തമ്മിൽ ഭയങ്കര ഐക്യമാണ് ഇപ്പോൾ. എന്നിട്ട് എന്തേ പുനഃസംഘടന നടക്കാത്തത് ദീപാദാസ് മുൻഷി? എന്തേ അവിടെ പത്ത് ഡി സി സി പ്രസിഡന്റുമാരെ നിയമിക്കാത്തത്? എന്തേ പുതിയ ഡി സി സി പ്രസിഡന്റുമാർ വരാത്തത്? എന്തേ കെ പി സി സിയിൽ പുതിയ സെക്രട്ടറിയും ട്രഷററും അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരും വരാത്തത്? പി ടി തോമസ് മരിച്ച ഒഴിവിലേക്ക് പുതിയ വർക്കിംഗ് പ്രസിഡന്റിനെ വയ്ക്കാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിച്ചാൽ ദീപാദാസ് മുൻഷിയും എന്താ താടിയിൽ കയ്യും കൊടുത്ത് ഇങ്ങനെ കുത്തിയിരിക്കും. എന്നിട്ട് അവർക്ക് ദേഷ്യം വന്നാൽ അവർ പറയും, എനിക്ക് ഈ ജോലി മടുത്തു, ഇനി ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞ് അവരന്തം വിട്ട് അടുത്ത വിമാനത്തിൽ കയറി ഡൽഹിക്ക് പറക്കും. അതാണ് സ്ഥിതി കെ പി സി സിയുടെ, അതായത് നമ്മുടെ കോൺഗ്രസ്സുകാരുടെ അവസ്ഥ അതാണ്. അതായത് ബൈബിൾ എടുത്ത് പറയുകയാണെങ്കിൽ സ്വന്തം കണ്ണിലെ തടിക്കഷണം അവിടെ തന്നെ കിടക്കട്ടെ, മറ്റവൻ്റെ കണ്ണിലെ കരട് ആണ് എൻ്റെ പ്രശ്നം. അതാണ് ഞാൻ പറഞ്ഞത്. എന്താണ് കോൺഗ്രസിൻ്റെ മുഖ്യ എതിരാളി സി പി എം ആണല്ലോ. സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം വിജയകരമായി പൂർത്തിയാക്കി. എന്തൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും നടന്നില്ല. അവിടെ പാർട്ടി സെക്രട്ടറിയെ തെരഞ്ഞെടുത്തു, പാർട്ടി കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു, എന്നിട്ടെന്താണ് കേന്ദ്ര അവിടെ പാർട്ടി കോൺഗ്രസിലേക്കുള്ള പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. എന്നിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള, അതായത് മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാമതും ഇടതു മുന്നണി തന്നെ അധികാരത്തിൽ വരുമെന്നും അപ്പോൾ തയ്യാറാക്കേണ്ട, അതായത് നവകേരളത്തിലുള്ള പുതുവഴികളെന്ന നയരേഖയും അവതരിപ്പിച്ചു. അപ്പോഴും ഇവിടെ തമ്മിലടി തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ നേതാക്കളുടെ എണ്ണം കുറയ്ക്കണമെന്ന് ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ പത്ത് അറുപത് പേരുണ്ട് കെ പി സി സി ഭാരവാഹികൾ. അതിനെ ഒരു അമ്പത് പേരായിട്ടെങ്കിലും ചവിട്ടി കുറയ്ക്കണം എന്നാണ് ഒരു വിഭാഗം ആളുകൾ ആവശ്യ ആവശ്യപ്പെടുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ആവശ്യപ്പെടുന്നത് എന്താണ്? സെക്രട്ടറിമാരും ജനറൽ സെക്രട്ടറിമാരും ഒക്കെ ഇരുപത്തഞ്ച് വച്ചൊക്കെ മതി, ഇനിയൊരു അമ്പത് പേരൊക്കെ മതി. കാരണം ഇന്ദിരാഭവൻ പുതുക്കി പണിതിട്ടും അതിനകത്ത് തിങ്ങി ഞെരുങ്ങിയിട്ട് ഇരിക്കാൻ സ്ഥലമില്ല. ഇനി വീണ്ടും കെട്ടിടത്തിൻ്റെ വിസ്താരമൊക്കെ കൂട്ടേണ്ടി വരും. അവിടെയാണെങ്കിൽ സ്ഥലപരിമിതിയുണ്ട്, കെട്ടിടം പൊളിച്ച് ഇനി വലുതാക്കാൻ സ്ഥലമില്ല.
അതുകൊണ്ട് എന്താണ്, ഈ കെട്ടിടത്തിൽ ഇത്രയേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ആളുകളുടെ എണ്ണം കുറയ്ക്കണം. ഇപ്പോൾ തന്നെ ശശി തരൂരിന് ഇരിക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞിട്ടാണ് ആദ്യമേ തന്നെ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. എ കെ ആന്റണിക്കുള്ള ഒരു മുറിയിൽ ഇരിക്കാൻ ഇടമില്ലാഞ്ഞിട്ട് കൊടിക്കുന്നിൽ സുരേഷും മറ്റ് നേതാക്കളുമൊക്കെ വരുമ്പോൾ അവിടെയാണ് ചെന്ന് ഇരിക്കുന്നത് പോലും, ഇരിക്കാൻ പോലും മുറിയില്ല നേതാക്കൾക്ക്. ഇതാണ് ഇന്ദിരാഭവനിലെ അവസ്ഥ. അതുകൊണ്ട് നേതാക്കളുടെ എണ്ണം കുറയ്ക്കണമെന്ന ഒരു വിഭാഗം നേതാക്കൾ, എണ്ണം കൂട്ടണമെന്ന മറുവിഭാഗം. അങ്ങനെ എല്ലാ കാര്യത്തിലും തമ്മിലടിയാണ് ഈ കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്. അവരാണ് സി പി എമ്മിനെ പഠിപ്പിക്കാൻ നടക്കുന്നത്. പുനഃസംഘടന അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കീറാമുട്ടിയായി കോൺഗ്രസിൽ തുടരുകയാണ്. ഇനി കോൺഗ്രസിലേക്ക് എടുത്തുകൊണ്ടുവന്ന നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാവ് സന്ദീപ് വാര്യറാണ്. പാവം സന്ദീപ് വാര്യറെ സംസ്ഥാന കോൺഗ്രസിൻ്റെ വക്താവായി നിയമിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് കോൺഗ്രസ്സുകാർ പോലും ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടോ? അദ്ദേഹം ഈ അടുത്ത് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. നമ്മുടെ മലപ്പുറത്ത് നിന്ന് രണ്ട് പെൺകുട്ടികളെ മുംബൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയി. അതിൽ ആ കടത്തിക്കൊണ്ടുപോയ ആളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ സന്ദീപ് വാര്യർക്ക് ലഭിച്ചു. അത് സന്ദീപ് വാര്യർ എഫ് ബി പോസ്റ്റായിട്ടു. അത് ഒരു കോൺഗ്രസ്സുകാരൻ കോൺഗ്രസ്സുകാരെങ്കിലും അത് ആ വാർത്തയെ ശക്തമായി പിന്തുണയ്ക്കണ്ടേ? ആ സംഭവത്തെ പിന്തുണച്ച നമ്മുടെ നാട്ടിൽ നിന്ന് പെൺകുട്ടികൾക്ക് നേരിടുന്ന വലിയ വലിയ പീഡനത്തിൻ്റെ കഥയല്ലേ ഇവിടുന്ന് പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോയി സെക്സ് റാക്കറ്റിൽപ്പെടുത്തുന്ന വലിയ സംഭവത്തിൻ്റെ എന്താണ് ചുരുളല്ലേ അദ്ദേഹം അഴിച്ചു കൊണ്ടുവന്നത്? അത് ഇവർ ഉയർത്തിക്കൊണ്ടുവരേണ്ട പ്രശ്നമല്ലേ? എന്നിട്ട് ആരും അത് മിണ്ടിയില്ല. അപ്പോഴും ഇവിടെ സി പി എമ്മുകാരുടെ എന്താണ് അടുക്കളയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുകയായിരുന്നു നമ്മുടെ കോൺഗ്രസ് നേതാക്കളായ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ. എന്നിട്ട് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കണ്ടെത്തിയ പ്രധാന പ്രശ്നം എന്തായിരുന്നു? ആശാ വർക്കർമാരുടെ സമരം. ആശാ വർക്കർമാരുടെ സമരത്തിന് ഇവർ കണ്ടുപിടിച്ച കാരണം കേരളം അവർക്ക് എന്താണ് ഓണറേറിയം കൂട്ടുന്നില്ല, കേരളം അവരുടെ ശമ്പളമൊക്കെ തടഞ്ഞു വയ്ക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ കുത്തിത്തിരിപ്പുണ്ടാക്കി അവരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന അവരെ പോയി കണ്ട് അവരെ മാക്സിമം അവരെ കൊണ്ട് സമരം ചെയ്യിച്ചു. എന്നിട്ട് അവരെ സെക്രട്ടേറിയറ്റ് വളയാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്തു? ഇവരിൽ തന്നെ പ്രമുഖരായ നാല് നേതാക്കൾ, shashi tharoor, Kodikunnil Suresh, K C Venugopal. K C Venugopal എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ തന്നെ പ്രമുഖ നേതാവാണ്, എ I C സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹമൊക്കെ പാർലമെന്റിൽ പോയി പ്രസംഗിക്കുകയും ഇന്നും കൂടി അവിടെ ബഹളം വയ്ക്കുകയും ചെയ്യണം. എന്താണ്? കേന്ദ്രമാണ് കനിയേണ്ടത്, കേന്ദ്രം ഇവരെ ഇങ്ങനെ തെരുവിലിറക്കാൻ പാടില്ലായിരുന്നു, കേന്ദ്രം അവരുടെ ഓണറേറിയം കൂട്ടിക്കൊടുക്കണം. എന്താണ് ഏഴായിരത്തിൽ നിന്ന് ഇരുപത്തിയൊന്നായിരം ആക്കണം, അതിന് ഫണ്ട് കൊടുക്കണം കേരളത്തിന്. മാസങ്ങളായി കേരളത്തിന് ഇവരുടെ ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, കേരളമല്ല ഉത്തരവാദി, കേന്ദ്രമാണ് എന്ന് കോൺഗ്രസിൻ്റെ എം പിമാർ തന്നെ പാർലമെന്റിലും രാജ്യസഭയിലുമൊക്കെ ബഹളം വയ്ക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് തിരിച്ചറിഞ്ഞില്ലേ? അപ്പോൾ ഇവരെന്താണ് കാണിക്കുന്നത്? ഇവിടെ കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ മണ്ണിട്ടിട്ട് ഞങ്ങളിതാ pinarayi vijayan ഉം ഇവിടെയുള്ള നേതാക്കളും എം വി ഗോവിന്ദൻ മാസ്റ്ററും ഒക്കെ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എന്താണ് ഇവരിങ്ങനെ മോശപ്പെട്ട ഭരണമാണ് നടത്തുന്നതെന്ന് വരുത്തി തീർക്കു തീർത്തുകൊണ്ടിരിക്കുകയാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ. എന്നിട്ട് ഇവരുടെ മുതിർന്ന നേതാക്കൾ കേന്ദ്രത്തിൽ സമരം ചെയ്യുകയാണ്. ആലോചിച്ച് നോക്കുക, കോൺഗ്രസ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. ഇന്ദിരാഭവനിൽ പുകയുന്നത് എന്താണ്? അനൈക്യത്തിൻ്റെ മാറ്റൊലികളാണ്, അനൈക്യത്തിൻ്റെ തിരമാലകളാണ് അവിടെ ആഞ്ഞടിക്കുന്നത്. എന്നിട്ട് അവർ ഇപ്പുറത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചികഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നു. പുനഃസംഘടന സാധ്യമാവുകയാണെങ്കിൽ പാലോട് രവി ഉൾപ്പെടെയുള്ള നേതാക്കൾ പുറത്താക്കപ്പെടും. എന്നിട്ട് പുതിയ ആളുകളെ അവിടെ നിയമിക്കും. ഇതൊന്നും ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇന്ന് ചില നേതാക്കൾ, സി പി എമ്മിലെ ചില നേതാക്കൾ പറഞ്ഞു, സി പി എമ്മിൽ എന്താണ് എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞ ആളുകൾ ഒക്കെ മാറ്റ മാറ്റിയല്ലോ. അപ്പോൾ എ കെ ബാലനും ആനാവൂർ നാഗപ്പനും ഒക്കെ അവരുടെ പ്രതികരണത്തിൽ പറഞ്ഞു, കോൺഗ്രസ്സിൽ ഒരു എന്താണ് ഒരു ചിട്ടയുണ്ട്, എന്താണ് മരിക്കുന്നത് വരെ ഒരു നേതാവ് മരിച്ച് മരിക്കുന്നത് വരെ ഒരു സീറ്റിൽ അത് ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കും. അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ കുടുംബത്തിലുള്ള ആര് ആരെങ്കിലും ആകും ഒരു സീറ്റിലോ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലോ കടിച്ചു തൂങ്ങിക്കിടക്കുക. ഇവിടെ സി പി എമ്മിൽ അങ്ങനെയില്ല. എന്താണ് ഒരു പ്രായം, നിശ്ചിത പ്രായം കഴിഞ്ഞാൽ അയാൾ മാറും, പിന്നെ വേറെ ആരെങ്കിലും അവിടെ വരും. അതാണ് സി പി എമ്മിൻ്റെ രീതി എന്നൊക്കെ നേതാക്കൾ പറയുന്നത് കേട്ടു. ഇതൊക്കെ പാഠമാണ് കോൺഗ്രസിനും. അപ്പോൾ തീർച്ചയായും കോൺഗ്രസിൻ്റെ പുനഃസംഘടന ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് കോൺഗ്രസിൻ്റെ സംഘടനാ രാഷ്ട്രീയത്തിനും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനം വോട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ ആലോചിക്കുമെന്ന കാര്യം കോൺഗ്രസ്സുകാരും തിരിച്ചറിയണം. ഇങ്ങനെ എല്ലാ കാലത്തും ജനങ്ങളുടെ കണ്ണിൽ മണ്ണിട്ട് അവരെ കബളിപ്പിക്കാമെന്നൊരു ചിന്ത കോൺഗ്രസ് വച്ചു പുലർത്തുകയാണെങ്കിൽ കനത്ത തിരിച്ചടി ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഡൽഹിയിലുമൊക്കെ ഉണ്ടായ തിരിച്ചടി കോൺഗ്രസിന് കേരളത്തിലും നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.